ഫൗസിയ അമീൻ സിഡോ, ഇത് ഒരു യാസിദിൻ യുവതിയുടെ പേരാണ്. ഈ യുവതിക്ക് ഇസ്രയേൽ ഇപ്പോൾ രക്ഷകന്റെ സ്ഥാനത്താണ്. പത്തു വർഷത്തോളം ഹമാസ് തടവിൽ കഴിഞ്ഞ ഈ യുവതിയെ ഗാസയിൽ നിന്ന് ഒരു മാസത്തെ ഓപ്പറേഷനൊടുവിലാണ് ഇസ്രയേൽ സൈന്യം മോചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് ഫൗസിയ അമീൻ സിഡോ അടക്കം ആറായിരത്തിലധികം യദീസികളെ ഇറാഖിൽ നിന്ന് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ തട്ടിക്കൊണ്ടുപോകുന്നത്. പെൺകുട്ടികളെ ലൈംഗിക അടിമകളാക്കി ആൺകുട്ടികൾക്ക് ആയുധ പരിശീലനം നൽകി ഭീകര സംഘത്തിലേക്ക് റിക്രൂട്ട് ചെയ്തു. ഇവരിൽ ഭൂരിഭാഗവും മരണപ്പെട്ടു. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് പേരെ രക്ഷിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. I S ഭീകരർ ഹമാസിന് കൈമാറിയ യുവതിയെ സുരക്ഷാ സേന രക്ഷപ്പെടുത്തിയതായി ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയമാണ് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. ഈ ആഴ്ച ആദ്യം യുവതി സ്വദേശമായ ഇറാഖിലേക്ക് മടങ്ങിക്കഴിഞ്ഞു. ഇസ്രയേൽ ആക്രമണത്തിൽ ഭീകരർ കൊല്ലപ്പെട്ടപ്പോൾ ഓടി രക്ഷപ്പെട്ട ഈ പെൺകുട്ടിക്ക് ഇപ്പോൾ ഇരുപത്തിയൊന്ന് വയസ്സാണ് പ്രായം. വീട്ടിലേക്ക് തിരികെ എത്തിയ അവർക്ക് പ്രിയപ്പെട്ടവരിൽ നിന്ന് ലഭിച്ചത് വളരെ വൈകാരികമായ സ്വീകരണമാണ്. ഫൗസിയയുടെ മോചനത്തെക്കുറിച്ച് അവളെ രക്ഷപ്പെടുത്തിയ ഇസ്രയേൽ പ്രതിരോധ സേന പറഞ്ഞ വിവരങ്ങൾ ഇതാണ്. ഫൗസിയെ പിടികൂടിയ ഹമാസ് ഭീകരൻ I D F ആക്രമണത്തിനിടെ കൊല്ലപ്പെട്ടിരിക്കാം എന്ന നിഗമനത്തിലാണ് ഇവർ. ഫൗസിയ ആ സമയത്ത് ഒരു ഒളി സങ്കേതത്തിലേക്ക് പലായനം ചെയ്തു. ആ സമയം ഇസ്രയേലി പ്രത്യേക പ്രവർത്തകരും അന്താരാഷ്ട്ര പങ്കാളികളും ചേർന്ന് നടത്തിയ ഒരു രഹസ്യ ദൗത്യത്തിലാണ് ഫൗസിയെ ഒളി സങ്കേതത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം ഗാസ മുനമ്പിൽ നിന്ന് കെരേം ഷാലോം ക്രോസിംഗ് വഴി നടത്തിയ ഒരു രഹസ്യ ഓപ്പറേഷനിലാണ് പെൺകുട്ടിയെ പുറത്തു കൊണ്ടുവന്നത് എന്ന് I D എഫിന്റെ പ്രസ്താവനയിൽ പറഞ്ഞു. തുടർന്ന് ഫൗസിയെ കൊണ്ട് ഇസ്രയേലിലേക്ക് കടന്ന ശേഷം അലൻബി ക്രോസിംഗ് വഴി ജോർദാനിലേക്കും തുടർന്ന് ഇറാഖിലുള്ള അവളുടെ കുടുംബത്തിലേക്കും കൊണ്ടുപോവുകയായിരുന്നു. കനേഡിയൻ ജൂത മനുഷ്യസ്നേഹിയായ സ്റ്റീവ് മാമൻ ഫൗസിയ അവളുടെ കുടുംബവുമായി വീണ്ടും ഒന്നിക്കുന്നതായി കാണിച്ച് ഹൃദയസ്പർശിയായ ഒരു വീഡിയോയും പങ്കിട്ടിരുന്നു. യസീദികളെ ഐസിസ് അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള തന്റെ ശ്രമങ്ങൾ കാരണം ചിലർ ജൂത ഷിൻഡർ എന്നാണ് സ്റ്റീവിനെ വിളിക്കുന്നത്. ഫൗസിയയുടെ രക്ഷാപ്രവർത്തനത്തിൽ താൻ ഏർപ്പെട്ടിരുന്നു എന്നും താൻ ഇതുവരെ പങ്കെടുത്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബുദ്ധിമുട്ട് ഉള്ളതായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഗസയിൽ ഹമാസിന്റെ ബന്ദിയാക്കപ്പെട്ട യസീദിയായ ഫൗസിയോട് ഞാൻ അവളെ സിൻജാറിലെ അവളുടെ അമ്മയുടെ വീട്ടിലേക്ക് തിരികെ എത്തിക്കുമെന്ന് വാക്ക് നൽകിയിരുന്നതായും അദ്ദേഹം എക്സൽ കുറിച്ചിട്ടുണ്ട്. ശരിക്കും ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് യാഥാർത്ഥ്യവും അസാധ്യവുമാണ് എന്നാണ് അവൾക്ക് ഇപ്പോഴും തോന്നുന്നത്. പക്ഷേ എനിക്കല്ല, സമയം മാത്രമായിരുന്നു എന്റെ ശത്രു. ഞങ്ങളുടെ ടീം അവളുടെ അമ്മയോടും കുടുംബത്തോടും സിൻജാറിൽ നിമിഷങ്ങൾക്ക് മുൻപ് വീണ്ടും അവളെ ഒന്നിപ്പിച്ചു. നിരവധി തവണ പരാജയപ്പെട്ട ശ്രമങ്ങൾക്കും വർഷങ്ങളുടെ നയതന്ത്ര ചർച്ചകൾക്കും ആസൂത്രണത്തിനും ശേഷമാണ് ഫൗസിയുടെ രക്ഷാപ്രവർത്തനം സാധ്യമായത്. I S ഭീകരർ തങ്ങളുടെ രാജ്യത്ത് നിന്ന് യസീദികളെ പുറത്താക്കുകയും വധിക്കുകയും ചെയ്തിരുന്നു. യസീദി വംശത്തിൽപ്പെട്ട ആൺകുട്ടികളെ അവരുടെ സൈന്യത്തിൽ ചേർക്കും. പെൺകുട്ടികളെയും സ്ത്രീകളെയും ലൈംഗിക അടിമകളാക്കി വിൽക്കും. അവരുടെ ആഘോഷവേളകളിലും വിശേഷ ദിവസങ്ങളിലും സുഹൃത്തുക്കൾക്ക് സമ്മാനമായി നൽകുന്നത് യസീദി പെൺകുട്ടികളെയാണ്. എത്രയൊക്കെ പകയുണ്ടെങ്കിലും എത്രയൊക്കെ വൈരാഗ്യം ഉണ്ടെങ്കിലും ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ കൊന്നു തിന്നാൻ സാധിക്കുമോ? എന്നാൽ അങ്ങനെയും കഴിയുമെന്ന റിപ്പോർട്ടുകളാണ് ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നും പലപ്പോഴും പുറത്തു വന്നത്. I S ഭീകരർ മതത്തിന്റെ പേരിൽ ലൈംഗിക അടിമകളാക്കി വെച്ച ചില യസീദി സ്ത്രീകളെ ഭക്ഷ്യക്ഷാമം വന്നപ്പോൾ കൊന്നു തിന്നതായിട്ടുള്ള വാർത്ത പുറത്തുവിട്ടത് ബി ബി സി തന്നെയാണ്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പോലുള്ള സംഘടനകളെ ഉദ്ധരിച്ചായിരുന്നു ആ റിപ്പോർട്ട്. യസീദികൾ കൊല്ലപ്പെടേണ്ട വിഭാഗമാണ് എന്നും അവർ പിശാചിന്റെ സന്തതികളാണ് എന്ന് പറയുന്നുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു I S ഭീകരർ ഇവർക്ക് നേരെ തിരിഞ്ഞത്. യസീദികളെ കൊന്നു തിന്നാൽ പോലും പ്രശ്നമില്ല എന്ന് എന്ന് പറയുന്ന ഹദീസുകൾ ഉണ്ട് എന്ന് പറഞ്ഞാണ് I S ഈ ഭീകരത നടപ്പാക്കിയത്. എന്നാൽ ഇത് ഇസ്ലാമിനെ അപമാനിക്കാനുള്ള പാശ്ചാത്യ ഗൂഢാലോചനയാണ് എന്ന് പറഞ്ഞ് ഇസ്ലാമിസ്റ്റുകൾ തള്ളുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു മതനിർദ്ദേശമില്ല എന്ന് ആധുനിക ഇസ്ലാമിക പണ്ഡിതർ പറയുമ്പോഴും മതവൈരം തന്നെയാണ് യസീദികളെ വേട്ടയാടാൻ ഇടയാക്കിയ പ്രധാന കാരണം. ഐസിസ് തട്ടിക്കൊണ്ടുപോയി ലൈംഗിക അടിമയാക്കി വെച്ച നദിയ മുറാദിന് നൊബേൽ സമ്മാനം കിട്ടുമ്പോൾ പുറത്തു വന്നത് യസീദികൾ എന്ന മതവിഭാഗത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന അതിജീവന കഥ കൂടിയാണ്. ലോകത്തിന്റെ കണ്ണീരാണ് ഇന്നും യസീദി പെൺകുട്ടികൾ. ഇറാഖിൽ പതിനായിരത്തിലധികം യസീദികൾ ഐ എസിനാൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലേറെ പെൺകുട്ടികൾ ബലാത്സംഗത്തിനിരയായിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളും വൃദ്ധരും മർദ്ദിക്കപ്പെട്ടിട്ടുണ്ട്. അമ്പതിനായിരത്തോളം പേരെ കാണാതായിട്ടുണ്ട്. നൂറുകണക്കിന് പേരെ അടിമകളാക്കിയിട്ടുണ്ട്. അവരുടെ വാസസ്ഥലങ്ങൾക്ക് തീവെച്ചും അവരുടെ ആഭരണങ്ങൾ കൊള്ളയടിച്ചും സ്കൂളിൽ പോയി ആൺകുട്ടികളെ കൂട്ടക്കുരുതി നടത്തിയും പെൺകുട്ടികളെ അടിമച്ചന്തയിൽ കൂട്ടത്തോടെ വിൽപ്പനയ്ക്ക് വെച്ചും ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുന്നത് പോലെ പെൺകുട്ടികളെ വിൽക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവരെ കൂട്ടത്തോടെ ഇറാഖിന്റെ വിവിധ ഭാഗങ്ങളിലും കുർദിസ്ഥാനിലുള്ള ആശുപത്രികളിലേക്കും കൊണ്ടുവന്ന് ഭ്രൂണഹത്യക്കും വിധേയരാക്കുന്നു. പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൂട്ടത്തോടെ സിറിയയിലെ ഒളിത്താവളങ്ങളിലേക്ക് കടത്തുന്നു. പുരാതന മെസൊപ്പൊട്ടേമിയൻ നാഗരികതയിൽ നിന്നാണ് യസീദികളുടെ ചരിത്രം ആരംഭിക്കുന്നത്. ഇറാഖ്, സിറിയ, തുർക്കി തുടങ്ങിയ ഇടങ്ങളിലാണ് ഭൂമിശാസ്ത്രപരമായി യസീദികൾ ഉള്ളത് എങ്കിലും ഇറാൻ, ജോർജിയ, അർമീനിയ എന്നിവിടങ്ങളിലും യസീദികൾ ജീവിക്കുന്നുണ്ട്. ഭരണകൂടത്തിന്റെ പതനത്തോടെ ഹിജ്റ നൂറ്റി മുപ്പത്തിരണ്ടിൽ ഉദയം ചെയ്ത ഒരു വിഭാഗമാണ് യസീദിയ എന്നാണ് കണക്കാക്കപ്പെടുന്നത്. News desk Karma News.